Hello guys, welcome back to our new video. SAAS ഗാർഡൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ട്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഉള്ള, അതായത് ചെറിയ പ്രൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഞാൻ എപ്പോഴും കൊണ്ടുവരുന്നത്, നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന കോംബോ എന്ന് പറഞ്ഞ് ആഫ്രിക്കൻ വയലറ്റ് ആണ്. അപ്പോൾ മൂന്ന് പ്ലാന്റ് ഉണ്ട്, ടോട്ടൽ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പിങ്കും വൈറ്റും കൂടി ചേർന്ന് മൾട്ടി കളറിൽ രണ്ട് പ്ലാന്റും ഈ ഒരു വയലറ്റ് കളറിൽ ഒരു പ്ലാന്റും ചേർന്ന് മൂന്ന് പ്ലാന്റ് നിങ്ങൾ എടുക്കണം. മൂന്ന് പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മുപ്പത് രൂപയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പാക്കിംഗ് ചാർജ്, അതായത് പാക്കിംഗ് മെറ്റീരിയൽസിനെല്ലാം തന്നെ കോസ്റ്റ്ലിയാണ്. അപ്പം നമുക്ക് പാക്കിംഗ് ചാർജ് ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മൂന്ന് പ്ലാന്റെങ്കിലും മിനിമം എടുക്കണം എന്ന് പറയുന്നത്. നോക്കിയേ, ആ ഒരു വയലറ്റ് കളറിലെ പ്ലാന്റിന്റെ ചെടിയാണ് കേട്ടോ ഇത്. നോക്കിയാൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. മറ്റെവിടെ ചെന്നാലും ആഫ്രിക്കൻ വയലറ്റിന്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് രൂപയ്ക്ക് മേളിൽ എന്തായാലും കൊടുക്കണം. അൻപത് ടു നൂറായിരിക്കും പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് നല്ലൊരു ഓഫറാണ് വന്നിരിക്കുന്നത്. അതും നല്ല വലിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. വേണ്ടവർ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. തൊണ്ണൂറ് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപയായിരിക്കും കേട്ടോ വരുന്നത്. നമുക്ക് Speed and സേഫിന്റെയും പ്രൊഫഷണലിന്റെയും കൊറിയർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സ്പീ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്ലാന്റ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ആണ്. ഈ ഒരു പ്ലാന്റിന്, ആഫ്രിക്കൻ വയലറ്റിന്റെ പ്ലാന്റ് എന്ന് പറയുന്നത് ലീഫ് പ്രൊപ്പഗേഷൻ ആണ്. നമ്മൾ ലീഫ് മുളപ്പിച്ചാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കി, ഇതുപോലെ ലീഫ് നമ്മൾ ചെറുതായിട്ട് അടർത്തിയെടുക്കാം. നോക്കി, ശകലം മാത്രം തണ്ട്, ഇത്രയും മാത്രം തണ്ട് മതി കേട്ടോ. ഇനി നമ്മൾ ഏതെങ്കിലും ട്രേക്കകത്തോട്ടോ മറ്റോ കുത്തി വെച്ചാൽ മാത്രം മതി. ഏകദേശം ഒരു പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ തൈകൾ ആയി കിട്ടും. ഇതുപോലെ ട്രേയിൽ കുത്തി വെച്ചാൽ മതി. ട്രേ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, വീട്ടിലുള്ള ഏതെങ്കിലും ഒഴിഞ്ഞ പാത്രം കുറച്ച് മണ്ണ് നിറച്ചിട്ട് എടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ഈ ഒരു മുപ്പത് രൂപ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് തരുന്നത്. അതുപോലെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ എന്നും ചൈനീസ് ബോൾസൊക്കെ നമ്മൾ വെറും പതിനഞ്ച് രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. റൂട്ടഡ് ഇരുപത്തഞ്ച് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കിട്ടും. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ മാത്രമേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ എല്ലാ വീഡിയോസും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ആഫ്രിക്കൻ വയലറ്റിന്റെ നമുക്ക് അൻപത് രൂപയുടെ പ്ലാന്റ്സ് ഉണ്ട്. നോക്കി, നല്ല ബുഷി ആയിട്ടുള്ള കവർ പ്ലാന്റ്സ് ആണ്. വയലറ്റ് കളർ, ഈ ഒരു രണ്ട് കളർ ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ബാക്കി പ്ലാന്റ്സ് പെട്ടെന്ന് തീർന്നായിരുന്നു. അപ്പം പ്ലാന്റ് വേണ്ടവർ എത്രയും വേഗം നമുക്ക് ഓർഡർ തന്നോളുക. നമ്മൾ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിച്ചാൽ മതി. ഞാൻ മാക്സിമം വേഗത്തിൽ തന്നെ റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.